ഭയങ്കരമായ പന്നി ശല്യം, ഇവിടെ മൊത്തം പന്നിയാണ്, ആ കാട്ടിലൊക്കെ പന്നിയാണ്. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫെൻസിങ് നിർമ്മിക്കും.
ആ ഉണ്ട്,
ഈ വർഷം കൊണ്ട് ഇത് പൊടിഞ്ഞു പോവുകയാണെങ്കിൽ ആ പൊടിഞ്ഞു പോവുകയാണെങ്കിൽ റീപ്ലേസ്മെൻറ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം മുഴുവനും ഇതുകൊണ്ട് നമുക്ക് ഒഴിവാക്കി കിട്ടും.
ഒഴിവായി കിട്ടും അല്ലേ?
പിന്നെ ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് two point five M M, അതായത് പന്ത്രണ്ട് ഗേജാണ്.
വിനോദ്, എന്തോ പരിപാടി? ഫെൻസിങ് നെറ്റ് ഇടുവാണോ?
ഇത് ടാറ്റാ വയറോണിൻ്റെ ചെയിൻ ലിങ്ക് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം ഒരു രണ്ടര ഏക്കറോളം ഭൂമിയാണുള്ളത്.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ നെറ്റിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്?
ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിപ്പോൾ.
ഓക്കേ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താ?
വിശ്വാസ് ഫെൻസ് എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്.
വിശ്വാസ് ഫെൻസിങ്ങിന്റെ സാരഥിയാണ് ഇത് കാണുന്നത് അല്ലേ?
ഇതിനകത്ത് നേരത്തെ റബ്ബറൊക്കെ ആയിരുന്നു. റബ്ബറിനൊന്നും വലിയ മെച്ചമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അതൊക്കെ ഇളക്കി മാറ്റിയിട്ട് ഇപ്പം പിന്നെ മറ്റ് കൃഷികൾ ചെയ്യുക, മാവ്, പിന്നെ റംബൂട്ടാൻ, മറ്റ് ഫലവൃക്ഷങ്ങളൊക്കെ അതാണ്.
ആ ആഹാ
അപ്പം ഞങ്ങൾ വേറെ ചെയിൻ ലിങ്ക് ഉപയോഗിക്കത്തില്ല.
ആ
കാരണം ഈ കസ്റ്റമറിന് വേണ്ടുന്ന ബലവും ഈട് നിൽക്കുന്നതുമാണ് വേണ്ടത്.
ആ
അപ്പോൾ ടാറ്റാ വയറോണിൻ്റെ മെറ്റീരിയലാണ് ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ടാറ്റാ വയറോണിൻ്റെ പ്രൊഡക്റ്റ് ആകുമ്പോഴത്തേക്കിന് അതിന് സാധാരണ ലോക്കൽസ് ചെയ്യുന്നതിനേക്കാട്ടി റേറ്റ് അല്പം കൂടുതലായിരിക്കും.
ആ
ടാറ്റാ വയറാണ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുറേ ആൾക്കാർ അതിന് ചിലപ്പോൾ ചില സൈഡിലൊക്കെ ടാറ്റാ വയറോണിന് പ്രിൻറ്റിങ് വരെ കാണിച്ചുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് മെറ്റീരിയൽ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഉം.
പ്രിന്റ് ചെയ്യുന്ന ഒറിജിനലാണ്, അതേപോലെ വ്യാജനം ഇറങ്ങുന്നുണ്ട്.
ആ
കസ്റ്റമർ ആദ്യം ചെയ്യേണ്ടപ്പോൾ എന്തിനും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമല്ലേ, ടാറ്റാ വയറോണിൻ്റെ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നു, ടാറ്റാ വയറോൺ അറിഞ്ഞാണോ അല്ലെങ്കിൽ അവൻ ഓതറൈസ്ഡ് ആണോ എന്നറിയാൻ ഏറ്റവും എളുപ്പമാർഗം നമ്മൾ സൈറ്റിൽ കയറി ടാറ്റാ വയറോണിൻ്റെ സൈറ്റിൽ കയറി കോൺട്രാക്ടർമാരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ വന്ന ആളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ അതിനകത്ത് കാണും.
ഓ ഓക്കെ. ആ ആ
ആ ഈട് നിൽക്കണമെങ്കിൽ ടാറ്റാ വയറോണിൻ്റെ ചെയിൻ ലിങ്ക് തന്നെ ഉപയോഗിക്കും. ആദ്യത്തെ ഒരു അഞ്ച് വർഷത്തേക്ക് പെയിന്റ് ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെ ഇതേപോലെ ടാഗ് ടാഗ് കാണുന്നത് അതിനകത്ത് ഇതേപോലെ ഹോളോഗ്രാം കാണും, അതുപോലെ തന്നെ നമ്പർ കാണും.
ആ ഓക്കെ, ശരി. ആ ഹാ
അപ്പോൾ ഇതിനകത്തൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് പ്ലാന്റിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ഫാക്ടറിയിൽ നിന്നാണ് ഇത് പ്രൊഡക്റ്റ് ചെയ്തതെന്ന് വരെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഈ ബണ്ടിൽ ഞാൻ പ്ലാസ്റ്റിക് കവറിൽ വന്നിട്ട് ടാറ്റാ വയറോണെന്നുള്ള പാക്കിങ് വരും.
ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അടയാളങ്ങൾ ഒറിജിനലെ തിരിച്ചറിയാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. നമുക്ക് ഉണ്ടല്ലേ?
ഞങ്ങൾ ഉപയോഗിക്കുന്ന ജി എ പൈപ്പ്, അതും ടാറ്റാ സ്റ്റീലിൻ്റെ തന്നെ.
ആ
ടാറ്റയുടെ തന്നെ ഫെൻസിങ് സ്റ്റമ്പ് ഇറങ്ങുന്നു. ചെയിൻ ലിങ്കിന് പകരം നോട്ടഡ് ഫെൻസ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനം നോട്ടഡ് ഫെൻസ്.
ആ ഓക്കെ. ആ ഹാ ശരി. ആ ഹാ
ആ അതിന് ഡ്യൂപ്ലിക്കേറ്റ് അതിന് ഇറങ്ങുന്നില്ല കേട്ടോ. ഈ നോട്ടഡ് ഫെൻസിന് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നില്ല.
ഓക്കെ. ഇല്ല, അത് ടാറ്റയുടെ മാത്രമേ ഉള്ളൂ അല്ലേ?
ടാറ്റയുടെ മാത്രമേ മാർക്കറ്റിൽ ഇതുവരെ വന്നിട്ടുള്ളൂ.
മാത്രമേ ഉള്ളൂ വന്നിട്ടുള്ളൂ.
ആ നോട്ടഡ് ഫെൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ത്രീ ഡി വെൽഡ് മെഷീൻ എന്ന് പറയും ടാറ്റയുടെ, അതല്പം പ്രീമിയമാണ്.
ശരി. ആ ഓക്കെ. ആ ഹാ
ത്രീ ഡി വെൽഡ് മെഷീൻ എന്നൊരു സാധനം വരും. അങ്ങനെ ഒരുപാട് ഫെൻസിങ് മെറ്റീരിയൽ ടാറ്റയുടെ വരുന്നുണ്ട്.
ടാറ്റയ്ക്ക് വരുന്നുണ്ടല്ലേ? ഈ മെറ്റീരിയൽ എല്ലാം തന്നെ നമ്മൾ ഫെൻസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ടാറ്റയ്ക്ക് എല്ലാ ടൈപ്പും ചെയ്തു. നമുക്കിപ്പം കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഓർഡർ കിട്ടുവാണ്.
ആ
വർക്ക് ഓർഡർ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. നിങ്ങളപ്പോൾ ആദ്യം തന്നെ വന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്യുമോ?
ആ അതെ, നമ്മളിപ്പം പാർട്ടിയെ റേറ്റ് കാര്യം ഇപ്പം നമുക്കിപ്പം പല എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ ഉണ്ട്.
ആ ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ എൻ്റെ സ്ഥാപനം സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് നമുക്കൊരു ആവറേജ് അവരുടെ ഇത്ര സെൻറ്റ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു അളവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും.
ആ
അപ്പോൾ ആ അളവനുസരിച്ച് നമ്മളൊരു ആവറേജ് റേറ്റ് അവർക്ക് കൊടുക്കും. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന് സാധാരണ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ലേശം വില അധികമായിരിക്കും.
ആ ഓക്കെ.
പക്ഷേ നല്ല ഈട് നിൽക്കും.
ഈട് നിൽക്കും. ആ ആ
ഇതിപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്ന ടാറ്റ വയറോണ്ട ചെയിൻ ലിങ്ക് നാലടി ഹൈറ്റിലുള്ളതാണ്.
ആ ശരി. ആ ആ
പന്നി ശല്യത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നാലടി തന്നെ മതിയാവും.
ഓക്കെ. ആ.
അതുപോലെ തന്നെ ഇത് മൂന്നുക്ക് മൂന്നാണ് ഈ കണ്ണികളുടെ അകലം. ഇതെല്ലാം നമ്മൾ ടാറ്റയുടെ തന്നെ ജി എ വയറുകൊണ്ടാണ് ടൈ ചെയ്യുന്നത്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് വിശ്വാസ് ഫെൻസ് എന്നാണ്. കൊല്ലത്തെ ഓഫീസ് എന്ന് പറഞ്ഞാൽ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ടയിലെ ഓഫീസ് വരുന്നത് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ സ്പിന്നിങ് മില്ലിന് ഓപ്പോസിറ്റായിട്ട് ഹൈവേയിൽ തന്നെയാണ് ഓഫീസ്. പിന്നെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് സർവീസ് ഉണ്ട്.